Friends, അമ്മച്ചിക്ക് ഇതേണ്ട ചൂണ്ടയിൽ എന്തോ മീൻ കിട്ടിയിട്ടുണ്ട്. കരിമീനാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കിക്കളയാം, വാ.
എന്നാ സാധനം?
പുളകൻ പുളകൻ.
പൂളാൻ കിട്ടിയോ? കരിമീൻ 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 കരിമീൻ.
Hi friends, Lakeman Vlogs ആണ്. അപ്പോൾ ഇത് രാവിലെ തന്നെ അമ്മച്ചി ചൂണ്ടയിടാനുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ഈ സ്ഥലമൊക്കെ അടിപൊളിയാണ് കാണാനായിട്ട്, ഇത് എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ കുട്ടനാട്ടിലെ കൈനകരിക്കടുത്തുള്ള വേണാട്ടുകാട് എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇത് രാവിലെ തന്നെ നമ്മളൊരു ചൂണ്ടയിടിയിൽ മത്സരം, അമ്മച്ചിയായിട്ട് ഞാനൊന്ന് ചൂണ്ടയിട്ട് മത്സരിക്കാൻ പോവാണ്. അമ്മച്ചിയെ ചൂണ്ടയിട്ട് മത്സരിച്ച് തോൽപ്പിക്കാൻ ഈ കുട്ടനാട്ടിൽ ആരും ജനിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ അമ്മച്ചി ചൂണ്ടയിട്ട് മീൻ പിടിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അമ്മച്ചിയായിട്ടൊന്ന് മത്സരിച്ച് നോക്കാം.
അപ്പോൾ എനിക്കാണിന്ന് കരിമീൻ ആദ്യം കിട്ടിയത് കേട്ടോ. കരിമീൻ കിട്ടി കേട്ടോ. കരിമീൻ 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 കരിമീൻ.
ഇല്ല, ചട്ടിത്തെല്ലാം തിന്നാൻ കൊടുക്കണം.
എടുത്തു. കരിമീൻ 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 കരിമീൻ.
എനിക്ക് ഭാഗ്യമുണ്ട്, എനിക്ക് ഭാഗ്യമുണ്ട്.
അങ്ങനെ രണ്ട് കരിമീൻ എനിക്ക് കിട്ടിയല്ലേ.
തൂത്ത് ഈയമില്ലാഞ്ഞിട്ടറിയാം എൻ്റെത് എടുത്ത് തൂത്ത് കൊണ്ടുപോകും.
ആ ചൂണ്ട ഈയം ഇല്ലാത്തതുകൊണ്ട്
അല്ല പിന്നെ
ഈയം ഇല്ലാത്തതുകൊണ്ട് താഴുന്നില്ലെന്ന് തോന്നുന്നു.
താഴുന്നില്ല.
കണ്ടോ?
എല്ലാം പൊട്ടിച്ചോ.
ആ, നല്ല രീതിയിൽ ഉടക്കിയായിരുന്നു വിട്ടുപോയത്. ചൂണ്ട ദൂരെ കരിമീൻ നിപ്പുണ്ട്. ഈയം കെട്ടിയിട്ടിട്ട് പിടിക്കേ. ഏ
ഫ്രണ്ട്സ്, അമ്മച്ചിക്ക് ഇന്ന് ചൂണ്ടിട്ടിട്ട് ഒന്നോ രണ്ടോ ചെറിയ പരലും ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അമ്മച്ചി സ്പോട്ട് മാറി ആ വള്ളത്തെ കയറിയിരുന്ന് ചൂണ്ടയിടാനുള്ള പരിപാടിയാണ്. എനിക്കാണെങ്കിൽ കരിമീനെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മച്ചി സ്പോട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ അമ്മച്ചിയുടെ കയ്യിരിക്കുന്ന ചൂണ്ടയിൽ വെയിറ്റ് ഇട്ടിട്ടില്ല. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ലൈന് നീളവും കുറവാണ്. അതുകൊണ്ട് കരിമീനൊക്കെ കുറച്ച് ചിലപ്പോൾ അകന്നായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കിട്ടാത്തത്. അതുകൊണ്ട് ഞാൻ നമ്മൾ ഒരു രണ്ട് മൂന്ന് ചൂണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ അമ്മച്ചിക്ക് കൊടുക്കാൻ പോവാണ്. ഇനി ചിലപ്പോൾ അമ്മച്ചിക്ക് മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്കൊന്ന് നോക്കാം.
എന്നാ ദൂരോട്ട് എടുക്കും. കുറച്ച് നീളം കൂടുതലുണ്ട്. കുറച്ച് നീളം കൂടുതലുണ്ട്. അത് ദൂരോട്ടം കിട്ടാൽ മതി കേട്ടോ. ആ, അത് നടുക്കായിട്ടാണ് കരിമീൻ വലുതൊക്കെ നിൽക്കുന്നത്.
ഫ്രണ്ട്സ്, അങ്ങനെ അമ്മച്ചിയുടെ ചൂണ്ട വലിയ എന്തോ മീൻ ഉടക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചൂണ്ട മാറി കൊടുത്തപ്പോൾ മീൻ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം നമുക്ക്.
എന്നാ സാധനം?
പൂളകൻ പൂളകൻ
പൂളാൻ കിട്ടിയോ?
പൂളകൻ.
കണ്ടോ, ചൂണ്ട മാറിയിട്ടപ്പം മീൻ കിട്ടാൻ തുടങ്ങി. കണ്ടോ,
കുപ്പി എടുത്തില്ലേ?
അത് ഞാൻ തുടങ്ങിക്കൊണ്ട് പൂളകൻ.
പൂളകൻ ഉണ്ടോ വേറെ?
എന്നാ കരിമീനാണോ? കരിമീനാണോ? കുറുവയാണോ? ആയിട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ധ്യാൻ സ്കൂളിൽ പോകുന്ന സ്കൂൾ ബോട്ട് എത്തിയിട്ടുണ്ട്. ധ്യാൻ സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഈ ബോട്ടിലാണ് ധ്യാൻ സ്കൂളിലോട്ട് പോകുന്നത്.
വാര കൊടുക്കുന്നുണ്ടോ?
ബാല.
വാര.
എന്നതാ?
ബാലയാണോ?
ഇല്ല, നല്ല ഇല്ല.
ഇല്ല.
ചില്ലാൻ, നല്ല ചില്ലാൻ.
ഫ്രണ്ട്സ് നോക്കൂ, അങ്ങനെ ഞാനും അമ്മച്ചിയും കൂടി ഇതേണ്ട നാടൻ ചൂണ്ടയിൽ നാടൻ തീറ്റ ഇട്ടെടുത്ത് കറി വെക്കാനുള്ള മീൻ ചട്ടി നിറയെ പിടിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് പടയ്ക്കുന്ന മീൻ. കരിമീനുണ്ട്, പരലുണ്ട്, കുറുവയുണ്ട്, ചില്ലാനുണ്ട്, പൂളകനുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള മീനെയാണ് നമുക്കിന്ന് കിട്ടിയേക്കുന്നത്. അപ്പം മീനെല്ലാം ഞങ്ങൾ കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.